അപകടം പറ്റി റോഡരികിൽ വീണ യുവതിയെ ആശുപത്രിയിൽ എത്തിച്ച ബസ് ജീവനക്കാർക്ക് മട്ടന്നൂർ പോലീസിന്റെ ആദരവ്. ഇരിട്ടി കണ്ണൂർ റൂട്ടിൽ സർവീസ് ചെയ്യുന്ന സ്വകാര്യ ബസ് ജീവനക്കാരെയാണ് പോലീസ് ഉപഹാരം നൽകി ആദരിച്ചത്. യുവതി സഞ്ചരിച്ച ഇരുചക്രവാഹനം ഇടിച്ചിട്ട കാറിനെക്കുറിച്ച് പോലീസിന് സൂചന ലഭിച്ചതായാണ് വിവരം. വെള്ളിയാഴ്ച രാത്രി മട്ടന്നൂർ കല്ലൂർ സ്വദേശിനി ലക്ഷ്മി പ്രസീത സഞ്ചരിച്ച ഇരുചക്ര വാഹനത്തെ ഇടിച്ചിട്ട ശേഷം കാർ നിർത്താതെ പോവുകയായിരുന്നു. പരിക്കുകളോടെ നാഗവളവ് റോഡരികിൽ അബോധാവസ്ഥയിൽ കിടന്ന യുവതിയെ കണ്ണൂരിലേക്കുള്ള യാത്രക്കിടെയാണ് പ്രസാദം ബസ് ജീവനക്കാർ കാണുന്നത്. ഉടൻ തന്നെ യുവതിയെ ബസ്സിൽ കയറ്റി ചാലോടുള്ള ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. അപകടത്തിനിടയാക്കിയ കാറിലുള്ളവർ യുവതിയുടെ ജീവൻ പോലും നോക്കാതെ കടന്നു കളഞ്ഞപ്പോഴാണ് ബസ് ജീവനക്കാർ ആശ്രയമായത്. ഈ സാഹചര്യത്തിലാണ് മാതൃകാ പ്രവർത്തനത്തിന് അംഗീകാരവുമായി മട്ടന്നൂരിലെ പോലീസ് എത്തിയത്.
മട്ടന്നൂർ നാഗവളവ് എന്ന സ്ഥലത്ത് ഒരു ആക്സിഡന്റ് ഉണ്ടാവുകയും അതിനകത്ത് ഒരു കാർ ഒരു സ്കൂട്ടർ അടിച്ചിട്ട് നിർത്താതെ പോവുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപകടത്തിൽ പരിക്ക് പറ്റിയ ആ കുട്ടിയെ ആരും രക്ഷിക്കാതെ ഇരുന്ന സമയത്ത് പ്രസാദം ഇരിട്ടി മട്ടന്നൂർ റൂട്ടിൽ ഇരിട്ടി കണ്ണൂർ റൂട്ടിൽ പ്രസാദം ബസ്സിലെ ബസ് ജീവനക്കാർ ആ സമയത്ത് എത്തുകയും ആ ഏഹ് ബസ്സിലെ ജീവനക്കാരുടെ സഹായത്തോടു കൂടി ആ കുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയും ചെയ്തൊരു ഏഹ് സഹായം ചെയ്ത ഒരു സംഭവം ഉണ്ടായിരുന്നു. നമുക്കറിയാം, ഈ കാലത്ത് ആരും മറ്റുള്ളവരെ സഹായിക്കാനോ മറ്റുള്ള കാര്യങ്ങളിൽ ഇടപെടാനോ ഏഹ് ചെയ്യാത്തൊരു കാലത്താണ് എല്ലാവരും ജീവിക്കുന്നത്. നമ്മ- ബസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഒന്നോ രണ്ടോ ആക്സിഡന്റ് അല്ല, ദിവസം ലോങ് റൂട്ടിൽ ഓടുന്ന ബസ്സുകളാണെങ്കിൽ ഒരുപാട് ആക്സിഡന്റ് കാണുന്ന ഏഹ് ജീവനക്കാരാണ് ബസ് ജീവനക്കാർ, പ്രത്യേകിച്ച് ബസ് പ്രൈവറ്റ് ബസ് ജീവനക്കാർ. ആ സാഹചര്യത്തിൽ ആരെയും സഹായി ആരും സഹായിക്കാതെ ഇരുന്ന ഏഹ് കുട്ടിയെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ച് അവർക്ക് വേണ്ട അടിയന്തര സഹായം ചെയ്ത ഏഹ് ബസ്സിലെ ജീവനക്കാരാണ്. ഒന്ന് അജ്മൽ ബസ് ഡ്രൈവറാണ്, അനന്തു അനന്തു അബ്- അബ്- ക്ലീനറും അബ്ദുള്ള കണ്ടക്ടറുമാണ്.
Mattannur S I C P Linesh ജീവനക്കാർക്ക് ഉപഹാരം നൽകി.
നമ്മൾ ഒരുപാട് കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കും.
അപകടത്തിനിടയാക്കിയ കാർ കണ്ടെത്താൻ മട്ടന്നൂർ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കാറിനെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചതായാണ് അറിയുന്നത്. Gramika news, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.